ഹലോ കൂട്ടുകാരെ, നമ്മൾക്കിന്ന് അമ്പലത്തിൽ പോവാണ്. നമ്മൾ ഇവിടെ അവിടെ ചെല്ലുമ്പോൾ നല്ല കാഴ്ചയാണ് കാണാൻ. നല്ല തോട്, പിന്നെ ചെടികൾ, പിന്നെ പാലം, പിന്നെ നമ്മൾ വാ കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ പാലം ഇതാണ്. ഇതിലെ കൂടെ നടന്നാണ് നമ്മൾ ആ അമ്പലത്തിൽ പോകുന്നത്. ഇവിടെ പുഴകളൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പാലത്തിൽ അവിടുന്നാണ് വെള്ളം വരുന്നത്. നമ്മളൊന്ന് പതുക്കെ നടക്കണം. തോട് നിറച്ച് വെള്ളമുണ്ട്. നോക്കാം, അവിടുന്ന് വെള്ളം മഴ പെയ്തിട്ട് വെള്ളം വരുന്നതാണ്. നോക്ക് മീനുകള്. പാലം, ഇത് നമ്മുടെ പാലമാണ്. ഇതിന്റെ അടിയിൽ കൂടാണ് വയലിലെ അടിക്കൊള്ളം വരുന്നത്. ഇവിടെ കുറച്ച് കുറച്ച് വെള്ളങ്ങൾ വരുന്നുണ്ട്. അവിടെ ഇവിടെ നല്ല യെല്ലോ പൂക്കൾ വെച്ചിട്ടുണ്ട്. ഇവിടെ മുഴുവനും യെല്ലോ പൂക്കളാണ്. ഇപ്പൊ വേറെ ഒരു പൂക്കൾ പൂ കാണിച്ചു തരാം. ഇവിടെ മുഴുവനും ഭംഗിയുള്ള വയലുകളാണ് കൂട്ടുകാരെ. എന്നെങ്കിൽ നമുക്ക് അമ്പലത്തിൽ പോവാം. ഇതാണ് നമ്മുടെ ഏർക്കാട് അമ്പലം. ഇത് നമ്മുടെ ഇന്നാൾ ഉത്സവത്തിന് വന്ന അമ്പലമാണ്. ഇതിനകത്ത് ഫ്ലോട്ടൊക്കെ വന്നു. വാ. അപ്പൊ നമുക്ക് തൊഴുതിട്ട് വരാം, വാ.
ഞാനേ കാറ്റിലം.
പരമാത്മനേ നമോ നമഃ. ഹരേ ലോകമേ ലഭിക്കയാ. ഗംഗതൻ തീരം പുക്കാൾ അന്നേരം ചിത്രരഥനാകിയ ഗന്ധർവേന്ദ്രൻ സുന്ദരൻ സുന്ദരിമാ എത്രയും കോപത്തോടെ കൊന്നൊടുക്കിയ ശേഷം
കൂട്ടുകാരെ, നമുക്കിന്ന് പായസം കിട്ടിയിട്ടുണ്ട്. അതൊന്ന് കുടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ ഈ അമ്പലം, ഇതാണ് നമ്മുടെ അമ്പലം. അകത്ത് കയറിയിട്ട് നമ്മൾ തൊഴുതു. പിന്നെ
പാർത്ഥിവരത്നങ്ങളാൽ സമന്ത പഞ്ചകത്തിൽ തീർത്തിതു പഞ്ചകൃതം എത്രയും മഹാമുഖ്യം ആയതിൻ പൊളിച്ചാശ പിതൃദേവാദികളെ മായമെന്നിയേ രാമൻ തർപ്പിച്ചു.
പിന്നെ പായസം മേടിച്ചു. പിന്നെ പിന്നെ തൊഴുതു, പിന്നെ പായസം മേടിച്ചു. പിന്നെ നമ്മൾ പിന്നെ പായസം മേടിച്ചു, പിന്നെ തൊഴുതു.
മരുവിനാൽ നഷ്ടശസ്ത്രനായി രാമൻ മഹേന്ദ്ര.
എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ബൈ.